ചേച്ചിന്റെ ശുഭ ടെക്സ്റ്റൈൽസിൽ വന്നിട്ടുള്ളത്.
അതെ, ശുഭ ടെക്സിൽ വന്നിട്ടുണ്ട്.
കുറെ ചേച്ചീനെ വിളിക്കുന്നു, ഇനി തളിപ്പറമ്പ് വരുമ്പോ എന്തായാലും നമ്മുടെ ഷോപ്പിൽ വരണമെന്ന്.
അതെ
ചേച്ചിയൊക്കെ അന്ന് വീട്ടിൽ വന്ന് പോയതാണ്. അപ്പൊ എന്തായാലും ഇപ്പോഴാണ് സമയം കിട്ടിയത് ഇങ്ങോട്ട് വരാൻ വേണ്ടിട്ട്.
അതെ,
Thank you.
എന്തായാലും ഇവിടെ വരാൻ പറ്റി, ചേച്ചിനെ
അതെ, വന്നതിൽ
കാണാൻ
കാണാൻ പറ്റി ഒരുപാട് സന്തോഷം.
ഒത്തിരി ആ നിങ്ങൾ
പറ്റിയാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം.
കുഴപ്പമില്ല, ബാക്കി നിങ്ങളെല്ലാരും കണ്ട്.
കണ്ട്.
അതെ അതെ
ആ
അതെ.
അതെ.
എന്തായാലും ഒരുപാട് ഇവരെല്ലാരും ഉണ്ട് ഇവിടെ.
അല്ല, ഇത്ര തിരക്കിനിടയിലും നിങ്ങളിവിടെ വന്നല്ലോ. അപ്പൊ നിങ്ങളുടെ മനസ്സിന്റെ പ്രത്യേക.
നമുക്ക് ഒരുപാട് സന്തോഷം. എന്തായാലും നിങ്ങളൊക്കെ
അല്ല, എന്തായാലും ഞാൻ ഇവിടെ വരുമ്പോ ചേച്ചിന്റെ അടുത്ത് ഒരു ദിവസം കയറാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഭാഗത്തേക്ക് വരുമ്പോ എന്തായാലും കയറും. ആയി,
ആ
നമ്മുടെ ഷോപ്പൊക്കെ എന്തായാലും ഒന്ന് കാണിച്ചു കൊടുത്തേ കംപ്ലീറ്റ് ആയിട്ട്.
ബീനെ വാ, കേറി വാ, കേറി വാ. ആ.
ഒരാളും കൂടി വരാനുണ്ട്.
അപ്പൊ എന്തായാലും തളിപ്പറമ്പുള്ളവരും അല്ലെങ്കിൽ ഇനി ഓൺലൈനായിട്ട് ഇങ്ങോട്ട് അടുത്ത ചേട്ടാ. അപ്പൊ എന്തായാലും തളിപ്പറമ്പുള്ളവരും അതല്ല ഇനി ഓൺലൈനായിട്ട് വീഡിയോസ് ഒക്കെ കാണുന്നവരും എന്തായാലും ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ, ഒന്നും പേടിക്കണ്ട.
അപ്പൊ അതെ, പർച്ചേസ് ചെയ്.
എല്ലാം നല്ല നല്ല പ്രൊഡക്റ്റുകളാണ്, വില കുറവാണെന്ന്.
അതെ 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 അതെ. അത് ഇത്രയും തിരക്കിന്റെ ഇടയിലും നിങ്ങൾ ഞങ്ങളുടെ ഷോപ്പിൽ വന്നതിന് ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുവാണ്.
തീർച്ചയായിട്ടും അങ്ങോട്ട് അതുപോലെ തന്നെ
ഒത്തിരി thanks.
അങ്ങോട്ട്.
ഓക്കെ, എത്ര പറഞ്ഞാലും അതൊന്നും മതിയാവില്ല.
അങ്ങോട്ട് ഒരുപാട് സ്നേഹം അല്ലേ?
അതെ,
അതെ അതെ അതെ.
ബന്ധങ്ങളല്ലേ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത്, എപ്പോഴും അതാ വേണ്ടത്.
പിന്നെ അതെ അതെ അതെ.
സ്നേഹം ഉണ്ടെങ്കിലേ.
തീർച്ചയായിട്ടും.
അതെ.
നമ്മുടെ.
ഓൺലൈൻ.